മെഡിക്കൽ കോളേജുമായിട്ട് താരതമ്യപ്പെടുത്തിയപ്പോൾ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് വന്നിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് അത്ഭുതകരമായി വളർന്ന് നമുക്കെല്ലാം ഇന്ന് ഓടിച്ചെല്ലാൻ, പണ്ടെല്ലാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് ആളുകൾ ഓടുന്നതെങ്കിൽ ഇന്നെല്ലാവരും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് ഓടുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷേ കേരളത്തിന്റെ സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം വീണാ ജോർജ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ എന്നാലും ഒരുപാട് കുറവുകൾ അവിടെയുണ്ട്. ഇനിയും ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഉണ്ട്. ഓരോരുത്തർ സാധാരണക്കാർക്കും ഓടിയെത്താൻ, പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയിലുള്ളവർക്കും കായംകുളം ജില്ലയിലുള്ളവർക്കും എല്ലാം ഏറ്റവും വേഗം ഓടിയെത്താനൊക്കുന്ന ഒരു ആശ്രയിക്കാവുന്ന ഒരു ഹോസ്പിറ്റൽ ആണ് ആലപ്പുഴ മെഡിക്കൽ കോളേജും ഹോസ്പിറ്റലെല്ലാം. അതൊന്നും കൂടി വിപുലീകരിച്ചും ആധുനീകരിച്ചും വേണ്ടത്ര ഡോക്ടർമാരെ നിയമിച്ചും മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ശരി തന്നെയാണ്. ആ വാദഗതി തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അതിന് വീണാ ജോർജ് ഒന്നുകൂടെ താല്പര്യമെടുക്കും. പോരെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ ഉള്ള ഈ സ്ഥാപനം ഈ അടുത്ത ജില്ലയിലുള്ള മന്ത്രി എന്ന നിലയിൽ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഉള്ള ഇച്ഛാശക്തി അവർ കാണിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ പ്രായോഗിക തലത്തിൽ വരുത്തുവാനുള്ള ശക്തി അവർക്ക് നൽകാനും അത് സർക്കാർ അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനും തയ്യാറാകണമെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പിണറായി വിജയൻ എന്നൊരു അപ്രമാദിത്വത്തിലേക്ക് സി പി എം മാറി എന്നതാണ് ഈ സമ്മേളനത്തിന്റെ ബാക്കി പത്രം എന്നാണ് പരക്കെയുള്ള വാർത്തകൾ.
അത് വളരെ ശരിയാണ്. അങ്ങനെ തന്നെ വേണം. ഈ ഒരു പള്ളി പതിനാറ് പട്ടക്കാരാകരുത്. ഒരു പള്ളിയിൽ ഒറ്റ പട്ടക്കാരൻ മതി. ഈ ഒരു പള്ളി പതിനാറ് പട്ടക്കാരനായ പതിനാറ് പട്ടക്കാരൻ തമ്മിൽ ദിവസം അടിയായിരിക്കും. പക്ഷെ പിണറായി വിജയൻ ശക്തനായ ഒരു ഭരണാധികാരി, ശക്തനായ ഒരു ലീഡർ എന്നത് കാണിച്ചില്ലേ? ഈ ചർച്ചയിലൊന്നും പിണറായി ആരും തൊട്ടില്ലല്ലോ. അദ്ദേഹത്തിനെതിരായ ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ. പുറത്ത് പലരും അവിടെ ഇവിടെ നിന്ന് പലതും പറയുമായിരിക്കും. പക്ഷേ പുറത്തുള്ളവര് പറഞ്ഞില്ല. അകത്തുള്ള പാർട്ടി മെമ്പർമാർ കൂടിയവരെല്ലാവരും ഒരേ സ്വരത്തിൽ പിണറായിയെ മാത്രം വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തു എങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃപാടവമാണ്. പിണറായി വിജയൻ ഏറ്റവും നേതാ നേതൃപാടവമുള്ള നേതാവ്, അതോടൊപ്പം തന്നെ നല്ല അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയുള്ള നേതാവ്. അതുകൊണ്ട് തന്നെ അനുയായികളെല്ലാം ശരിക്ക് പറയാനും പറഞ്ഞിരുത്താനും ഒരവശബ്ദം പോലുമില്ലാതെ ആ കോൺഫറൻസ് വിരിക്കാൻ സാധിച്ചു എങ്കിൽ അത് പിണറായിയുടെ മികവാണ്, അദ്ദേഹത്തിന്റെ നേതൃഗുണമാണ്. അപ്പൊ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് പാർട്ടി മുമ്പോട്ട് പോകുന്നുവെങ്കിൽ നല്ലതാണ്. അല്ലാതെ എല്ലാവരെയും കൂടെ കേന്ദ്രീകരിച്ചിട്ട് പാർട്ടി പോയാൽ അത് പല വഴിക്ക് പോകും. ഒരു വഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പിണറായിയുടെ നേതൃത്വത്തിൽ പിണറായിയുടെ കൂടെ തന്നെ നയിച്ച് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം, അവർക്ക് സാധിക്കണം. എന്നാലേ പാർട്ടി വളരെ ഉയരും. ഇനിയൊരു തുടർ ഭരണം ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇനിയൊരു തുടർ ഭരണം ഉണ്ടാകുമെന്നുള്ള ആ ഉറച്ച വിശ്വാസവും പ്രതിജ്ഞയോടും കൂടിയാണ് ഇന്ന് ആ യോഗം കൊല്ലത്ത് പിരിയുമ്പോൾ അവരുടെ പ്രതീക്ഷ കൂടുതൽ ഉയരുകയാണ് ചെയ്തത്. മറ്റൊന്നും കൊണ്ടല്ല, ഇടതുപക്ഷത്തിന്റെ ശക്തമായ പ്രകടനം കൊണ്ടോ അല്ല. ഇന്ന് യു ഡി എഫ് എവിടെ കിടക്കുന്നു? അവർ തമ്മിൽ തന്നെ ഛിന്ന ഭിന്നമായി കിടക്കുന്നു. അപ്പൊ ഈ രാജ്യത്ത് എന്തുകൊണ്ടും ഉറച്ചൊന്നിച്ചു നിൽക്കുന്ന ഇടതുപക്ഷ വോട്ട് ഒന്ന് ഒച്ചു കാണും. വലതുപക്ഷ വോട്ടുകളെല്ലാം തന്നെ ഛിന്ന ഭിന്നമാകുന്നു. അതുകൂടാതെ തന്നെ എൻ ഡി എ ഇവിടെ വളരുന്നു. എൻ ഡി എയുടെ വളർച്ച യു ഡി എഫിന്റെ തളർച്ചയാണ്. അതുകൊണ്ട് ഈ എൽ ഡി എഫിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എൻ ഡി എ ആണ്. അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കും, സജി ചെറിയാൻ ജയിക്കുന്നതെന്ന ത്രികോണ മത്സരം കൊണ്ടാണ്. നേരത്തെ അവിടെ കോൺഗ്രസ് മാത്രം ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ബി ജെ പി കുറെ വോട്ട് പിടിച്ചു. അതോടുകൂടി സജി ചെറിയാൻ ജയിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇരിങ്ങാലക്കുട ആരാണ് ജയിക്കുന്നത് ഇപ്പോ? അവിടെ ഉണ്ണിയാടൻ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്നതാണ്. അന്ന് ബി ജെ പിക്ക് ആറായിരം വോട്ടായിരുന്നു. അത് മുപ്പത്തിരായിരം വോട്ടോട് കൂടി വന്നുകൊണ്ടുകൂടി ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഉരുക്കുകോട്ടയായി. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സിന്ധു അവിടെ എം എൽ എ ആയി ഇപ്പൊ മന്ത്രിയായി. അതുപോലെ നിങ്ങളൊരു വർക്കല കഹാറ്, എന്നും കഹാറ് ജയിക്കുന്ന സ്ഥലമായിരുന്നു. അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഇന്നൊരു പതിനെണ്ണായിരം ഇരുപതിനായിരം വോട്ട് പിടിച്ചപ്പോൾ കഹാർ തവിടുപൊടിയായി. അവിടെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി പാർട്ടിയുടെ അവിടെ ജയിച്ചു. അപ്പോ കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ പൊതുവെ പറഞ്ഞാൽ ചിലയിടത്തെല്ലാം ചില വ്യത്യാസങ്ങൾ വരാം. എന്നാൽ തന്നെ പൊതുവെ വന്നാൽ എൻ ഡി എയുടെ വളർച്ച യു ഡി എഫിന്റെ തളർച്ചയും ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് തുടർഭരണം ഇനിയും പിണറായി തന്നെയായിരിക്കും. പിണറായി മാറിക്കൊണ്ട് ഒരു നേതാവായിട്ട് ആരെ അവതരിപ്പിച്ചാലും അത് ഫെയിലിയർ ആയിരിക്കുമെന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പരസ്പരം വെട്ടിമരിക്കാനായിട്ട്, സ്ഥാനത്തിന് വേണ്ടി വെട്ടിമരിക്കാനായിട്ട് വരുന്ന പല ആളുകൾ കാണും. പക്ഷെ പിണറായിയുടെ സീറ്റിലേക്ക് വരാൻ ആരുമില്ല. ആ പിണറായിയെ ഒഴിവാക്കിക്കൊണ്ട് നേതൃസ്ഥാനത്തേക്ക് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മറ്റൊരാളെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് പാർട്ടി മുമ്പോട്ട് പോകാനാണ് ഭാവിക്കുന്നതെങ്കിൽ അത് പാർട്ടിയുടെ സർവനാശത്തിലേക്ക് ചെന്ന് അവസാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള നയവും നയചാതുര്യവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ.
ഒരു കാര്യം ഒരു കാര്യം കൂടി, ഈ ആശാവർക്കർമാരുടെ സമരം ദിവസങ്ങളായല്ലോ നീളുന്നു ദിവസങ്ങളെടുക്കുന്നു.
അതെ ആ അതെ അതെ അത് പറയാം.
സർക്കാരിന്റെ സമീപനം ശരിയാണ്. സർക്കാർ ആ സമരത്തെ കുറച്ചുകൂടി ഗൗരവമായി കാണുകയും അതിന് വേണ്ട.
ആശാ വർക്കർമാര് നിരാശരായി ഇന്ന് വഴിയിൽ കിടക്കുകയാണ് സെക്രട്ടേറിയറ്റിൽ. സെൻട്രലിനെയും സ്റ്റേറ്റിനെയും പരസ്പരം കുറ്റം പറയുകയാണ്. അപ്പൊ ഇവര് ഇടതുകാര് സെൻട്രലെ പറയും, സെൻട്രലുകാര് ഇടതിനെ പറയും. അങ്ങും ഇങ്ങും കുറ്റം പറഞ്ഞുകൊണ്ട് ആശാവർക്കർക്കാരുടെ അവകാശങ്ങളെ നിഷേധിക്കപ്പെടുന്നു. പക്ഷെ ഇവര് പരസ്പരം വിമർശിക്കുമ്പോൾ പോലും ആശാവർക്കർമാർക്ക് ഇനിയും വേതന വർധനവ് കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ആർക്കും തർക്കമില്ല. പൈസ ഇല്ലാത്തതിൻ്റെയാണ് തർക്കം. പൈസ സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കൊടുത്തിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നു എന്നാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്നത്. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റിന് വേണ്ടത്ര കാശ് കൊടുത്തിട്ടുണ്ടെന്ന് സെൻട്രൽ ഗവൺമെന്റ് പറയുന്നു. ഇപ്പൊ ഇത് അണ്ടിയാ മൂത്തത് മാങ്ങായ മൂത്തത് എന്നുള്ള ഈ തർക്കം പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ ആശാവർക്കർമാർ നിരാശരായി വഴിയിടാതെ അവരെ മറ്റു പലരുടെയും കയ്യിലേക്ക് കൊണ്ട് എത്തിക്കാതെ അവരുടെ പ്രശ്നങ്ങൾ ഏറ്റവും വേഗം ഇടപെട്ട് തീർക്കാനുള്ള മനസ്ഥിതി ഗവൺമെന്റ് കാണിക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.